മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രകടനവും ധർണയും നടത്തി. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ചാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കാലിക്കലങ്ങളുമായി പ്രതിഷേധിച്ചത്.
പിണറായി സർക്കാർ കേരളത്തെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയാണെന്നും അടുക്കള കാലിയാവുകയാണെന്നും ആരോപിച്ചാണ് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത്. ഓച്ചിറ സപ്ലൈകോയുടെ മുന്നിലായിരുന്നു ധർണ. കാലിക്കലങ്ങളുമേന്തിയാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും തുടർന്ന് ധർണയും നടത്തിയത്. K P C C secretary L K Sreedevi ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ പൊതുവിപണിയിലുള്ള ഭക്ഷ്യ സുലഭം ആക്കുന്നതിന്, ദൗർലഭ്യമില്ലാതാക്കുന്നതിന് കേരളത്തിൽ മുഖ്യ പങ്കുവഹിച്ച കോൺഗ്രസ് സർക്കാരിന്റെ സംഭാവനയാണ് പൊതുവിതരണ സമ്പ്രദായം സപ്ലൈകോയുടെ. നിരവധി ഭക്ഷ്യവകുപ്പ് മന്ത്രിമാർ കേരളത്തിൽ ഭരിച്ചിട്ടുണ്ട്, ഇടതുപക്ഷവും അതെ, കോൺഗ്രസിലുള്ളതും അതെ. പക്ഷെ ഒരിക്കലുമില്ലാത്തതുപോലെ ഇത്രയും ഞെരുക്കമാർന്ന ഒരു സമ്പ്രദായം ഭക്ഷ്യവിതരണ രംഗത്ത് സപ്ലൈകോയുടെ പരാധീനത നിഴലിപ്പിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത, കടം സപ്ലൈകോയ്ക്കുണ്ട്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മീര സജി അധ്യക്ഷത വഹിച്ചു.
ജില്ലാ കമ്മിറ്റികളാണ് നമുക്കിങ്ങനെ ഒരു സമരം നടത്തുവാനുള്ള നിർദ്ദേശം തന്നത്. തീർച്ചയായിട്ടും ഇത് ന്യായത്തിന്റെ പക്ഷത്തിലുള്ള സമരമാണ്.
B S Vinod, Neelikulam Sadanandan, B Sevanthikumari, S Geethakumari, Lala Rajan, Sandra Sathyan, Rasheeda Clappana, Sheela Sarasan, Sreekala, Ansar A Malabar, Ayyanikkal Majeed, Shibu Pazhanikutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.